അച്ഛാ, അച്ഛൻ ഏത് വർഷമാണ് ജനിക്കുന്നത്?
ഓ. 1938.
അച്ഛൻ്റെ ബാല്യകാലവും ആ കാലത്തെ ജീവിത രീതിയും ഭക്ഷണത്തിൻ്റെ ഇതും ആഹാരത്തിൻ്റെ ദൗർലഭ്യവും ഒക്കെ ഒന്ന് പറഞ്ഞാട്ടെ.
1938 ഒക്ടോബർ 15-ാം തീയതിയാണ് ഞാൻ ജനിക്കുന്നത്. ആ കാലത്ത് പൊതുവെ നാട്ടിലെല്ലാം ദാരിദ്ര്യവും പട്ടിണിയും ഉണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ പട്ടിണി എന്ന് പറയുന്നതില്ല. പക്ഷേ ആഹാര രീതികൾ എന്ന് പറഞ്ഞാൽ ചോറ് ഒരു അലങ്കാര വസ്തു പോലെ ഒരു ശകലമേ തരൂ. പിന്നെ കൂടുതൽ പ്രധാനമായിട്ടുള്ളത് ചീനിയാണ്,
കപ്പ.
കപ്പയാണ്. അപ്പോൾ അന്നൊരു പറച്ചിലുണ്ട്, ചോറ് അല്പം കുറവുണ്ടെങ്കിൽ ചീറുക വേണ്ട, ചീനി തടുക്കും. അപ്പോൾ ചീനി കൂടുതൽ തിന്നുണ്ടാൽ മതി.
ചോറ് ഒന്നുകൂടെ പറഞ്ഞ്.
ചോറതൊരല്പം കുറവുണ്ടെങ്കിൽ ചീറുക വേണ്ട, ചീനി തടുക്കും. അപ്പോൾ ചീനിയാണ്.
ചീനി കൊണ്ട് ക്രമീകരിക്കപ്പെടും. ആ.
ഈ കർക്കിടക മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പാണ്. മഴയൊക്കെ തീരാത്ത തോരാത്ത മഴയൊക്കെ ആയിരുന്നു അന്നേരം.
കർക്കിടക മാസം പഞ്ഞമാസം എന്നല്ലേ പറയുന്നത്?
പ്രധാന പഞ്ഞമാസം ഒന്ന് അന്നേരം ഈ പഞ്ഞം മാറ്റാനുള്ള പ്രധാന ആയുധം വാട്ടച്ചീനിയാണ്. ഇപ്പോഴും എനിക്ക് വാട്ടച്ചീനിയോട്
ഈ വാട്ടച്ചീനി എന്ന് വെച്ചാൽ എന്താ, ഈ പുതുതലമുറയ്ക്ക് അറിയത്തില്ല. അതാണ്.
ചീനി വാട്ടി ഉണങ്ങുന്നതാണ്.
അതായത് പിന്നെ വെള്ളത്തിനകത്തിട്ട് പിന്നെ വേവിച്ച് ഉണങ്ങിയെടുക്കുക.
ഉണങ്ങിയെടുക്കുക.
വേവുന്നതിന് മുമ്പായിട്ട്.
അതെ, ഇപ്പോഴും എനിക്ക് ഈ വാട്ടച്ചീനിയോടുള്ള ആ വൈരാഗ്യം തീർന്നിട്ടില്ല. കാരണം അന്ന് ഇത് തിന്ന് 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 മടുത്തു.
മടുത്തു.
അങ്ങനെ
പക്ഷെ ഞങ്ങൾക്കൊക്കെ വാട്ടച്ചീനി ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങൾ കഴിച്ചിട്ടില്ലാഞ്ഞിട്ടാ.
ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്, എന്നാലും ഇത് മാത്രം കഴിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ്.
ഞങ്ങളിത് മാത്രം കഴിച്ചാണ്. അതുപോലെ എന്നെ സ്കൂളിൽ ചേർത്തത് 8-ാമത്തെ വയസ്സിലാണ്. അടുത്ത് സ്കൂളില്ല. ഇവിടുന്ന് 2 കിലോമീറ്റർ അകലെയാണ് സ്കൂള്, പൂങ്കാവ് പള്ളിക്കൂടം, പൂങ്കാവ് CMS school.
ഏത് സ്കൂളാ? CMS.
അത് അതിനിടയ്ക്കൊരു തോടുണ്ട്, അമ്മൂമ്മത്തോട്.
ആ ആ ആ.
മഴ പെയ്താൽ ആ തോട്ടിൽ കൂടെ കുത്തൊഴുക്കാം. അന്നേരം അമ്മ വരുന്നത്, അച്ഛനിവിടെ കാണില്ല.
അച്ഛൻ അപ്പൂപ്പൻ ആനപ്പാപ്പാനായിരുന്നു.
ആനയും കൊണ്ട് പോകും. അപ്പോൾ അമ്മ വരും, ഒന്ന് കൂട്ടിക്കൊണ്ട് വരും. അങ്ങനെ 8 വയസ്സിലാണ് ഞാൻ ഒന്നാം ക്ലാസ്സിൽ അവിടെ ചേരുന്നത്. പിന്നെ 9 വയസ്സിൽ, അതായത് 38 9 47 ഈ വാഴമുട്ടത്ത് ആദ്യമായിട്ടൊരു പ്രൈമറി സ്കൂള് ഉണ്ടായി, അനുവദിച്ചു, Government LPS school.
Government LPS.
അങ്ങനെ ഈ പ്രൈമറി സ്കൂൾ ഇവിടെ കിട്ടി. അത് ആദ്യം നടന്നത് ഈ SNDP കെട്ടിടത്തിലായിരുന്നു. പിന്നെ കിട്ടക്കുറുപ്പിൻ്റെ സ്ഥലത്തായിരുന്നു. ഈ
SNDP എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ SNDP.
SNDPയുടെ ആദ്യ രൂപം. ഇത്രയൊന്നും വലിപ്പമില്ലെന്ന്
അത് ഈ വാഴമുട്ടത്തെ SNDP
ആ വാഴമുട്ടത്തെ. പിന്നെ കിട്ടക്കുറുപ്പിൻ്റെ വീട്ടിലായിരുന്നു. പിന്നാണ് ഈ ഇപ്പോഴത്തെ ആ സ്ഥലത്തോട്ട് മാറിയത്. അപ്പോഴും പിന്നെ പല ക്ലാസ്സുകളിലും പിന്നെ ഇരിക്കാൻ ഈ ബെഞ്ചില്ല, തറയിലൊക്കെ ആയിരിക്കുന്നത്. കൊച്ചു ക്ലാസ്സിലെ കുട്ടികളാണ് തറയിലിരിക്കുന്നത്. കുറേ ബെഞ്ചൊക്കെ ഉള്ളത് വലിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് കൊടുക്കും. പിന്നെ ഡെസ്ക് എന്ന് പറയുന്ന ഒരു സാധനം ഒരുത്തർക്കും ഇല്ല. പിന്നെ മടി വെച്ച് എഴുതുക, അങ്ങനെയാണ് എഴുതുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ വന്ന ആഹാരം കഴിക്കുന്നത് വീട്ടിൽ വന്ന്.
വീട്ടിൽ വന്നു.
അന്ന് വീട്ടിൽ വന്ന് വരുന്ന ഓടി വരുന്ന പറഞ്ഞാൽ അത്രയും കഞ്ഞിയോ ചക്കയും കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കഴിക്കാനുള്ളത്.
ഇപ്പോഴത്തെ നല്ല സമീകൃത ആഹാരം അന്നത്തെ ചക്ക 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 വലിയ ഗുണമുള്ള ആഹാരമായ ഇപ്പം വരുന്നത്.
അന്നത്തെ സമയം അത് ഉദ്ദേശിച്ചല്ലേ, ചക്ക ഉണ്ട്, പിന്നെ വിശപ്പുള്ളവരുണ്ട് ഉണ്ട് താനും. അപ്പോൾ കുറേ ചക്ക എന്തെങ്കിലും ഉപയോഗിച്ച് കൊടുക്കണ്ടേ, അപ്പോൾ അതിനു വേണ്ടിയാണ് അങ്ങനെയാണ് കഴിഞ്ഞുകൂടിയിരുന്നത്. പിന്നെ ഡ്രസ്സാണെങ്കിൽ എനിക്ക് ആണ്ടിലും പള്ളിക്കൂടം തുറക്കുന്ന ഉടനെ ഒരു ജോഡി ഡ്രസ്സ് തരും, വാങ്ങിച്ചു തരും. അത് പിന്നെ ഓണത്തിന് ഒരെണ്ണം തരും. അപ്പോൾ ഈ രണ്ട് നിക്കറും രണ്ട് ഉടുപ്പും കിട്ടും. ഇതും കൊണ്ടാണ് നടക്കുന്നത്. ഇത് ഈ പിന്നെ കിളിത്തട്ടുമൊക്കെ കളിച്ച് ഇരുന്ന് നിരങ്ങിയൊക്കെ ഇതിൻ്റെ കുണ്ടി കീറും.
നിൽക്കേണ്ട കുണ്ടി കീറും.
എന്നാലും അതൊക്കെ സിറ്റിപ്പനൊക്കെ കുത്തി കൊണ്ടു നടക്കും. അതേ ഉള്ളൂ. ഇവിടെ കീറിപ്പോയി ഇതൊന്ന് തയ്പ്പിക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ എങ്ങും തയ്യക്കാരൊന്നുമില്ല.
ആ.
പിന്നെ ഇങ്ങനെ നടക്കുകയുള്ളൂ. ഇങ്ങനെയാണ് ആയിരുന്നു. പട്ടിണി എന്ന് പറയാനൊക്കില്ല, കുറേയൊക്കെ ആഹാരം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
പിന്നെ പഠിക്കാൻ അന്ന് ഇംഗ്ലീഷ് പിന്നെ
പുസ്തകങ്ങൾ.
പുസ്തകം ഉണ്ടായിരുന്നത് ഇംഗ്ലീഷിനും മലയാളത്തിനും. ആദ്യം മലയാളത്തിനാ പ്രൈമറി സ്കൂളിൽ ഉള്ളപ്പോൾ മലയാളത്തിന് മാത്രമേ ഉള്ളൂ പുസ്തകം. പിന്നെ ഇംഗ്ലീഷ് അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴാണ് വരുന്നത്. അതിനൊരു പുസ്തകം ഉണ്ടായിരുന്നു. പിന്നെ നോട്ട് ബുക്ക് ഒരു 200 പേജിൻ്റെ ബുക്കുണ്ട്, അത് കണക്ക് ചെയ്യാനുള്ളതാണ്. ബാക്കിയുള്ളതെല്ലാം കുറേ പേപ്പർ. ഞാനിപ്പോഴും ഓർക്കുന്നു, അച്ഛൻ പേപ്പർ പൊതിഞ്ഞ് കെട്ടി ഇങ്ങനെ കുഴൽ പോലെ ആക്കി പിന്നെ ഇതുമായിട്ട് കുത്തി തയ്ക്കാനുള്ള സൂചിയും ചരടും ഒക്കെ ആയിട്ട് വരും. എന്നിട്ട് ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് മടക്കി മേളി വെച്ച് തയ്ച്ച് ആശാരിമാരുടെ അടുത്ത് കൊണ്ടുപോയി പിറ്റേ ദിവസം അത് കട്ട് ചെയ്ത് ശരിയാക്കി കൊണ്ടുവരും.
അത് ബുക്കാക്കും.
ബുക്ക്. അത് എന്തൊരു മണമാണെന്നറിയാം, അതിൻ്റെ മണം എന്തൊരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയാണ് ബുക്ക്. ഈ അനാവശ്യമായിട്ട് എന്തെങ്കിലും എഴുതാനൊരു ഒരു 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 പേപ്പർ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടൊരു പേപ്പർ കിട്ടുക വലിയ വിഷമമാണ്. അങ്ങനെ കിട്ടിയില്ല. പിന്നെ അക്കാലത്ത് ഞാൻ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന പറഞ്ഞാൽ ഓലക്കുടയാണ് ഉള്ളത്.
ഓലക്കുട.
ഓലക്കുടയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഇവിടെ ചെമ്പൂരിൽ അവിടെ ഒരു കുടകെട്ടുകാരനുണ്ടായിരുന്നു, ഒരപ്പൂപ്പൻ. അവിടെ പോയി പറഞ്ഞ് 1 രൂപ ഒരു ഓലക്കുടയ്ക്ക്. 1 രൂപ കൊടുത്തൊരു കുട വാങ്ങിച്ച് ഞാൻ കൊണ്ടുവന്നത് ഏതാണ്ട് ഒരുമാതിരി പിന്നെ ഒരു സാമന്തരാജ്യത്തെ കീഴ്പ്പെടുത്തിയ രാജാവിൻ്റെ മട്ടിലായിരുന്നു എന്ന് പറഞ്ഞാൽ അത്രമാത്രം.
ഈ ഓലക്കുട എന്തുകൊണ്ടുണ്ടാക്കുന്ന?
ഓല, പനയോല.
ആ, പറയൂ.
പനയോല. പിന്നെ ഈ ഓലക്കടയ്ക്കൊരു വലിയ കുഴപ്പമുണ്ട്. ഈ പുറകെ ഈ കുട ഇല്ലാത്തവന്മാർക്ക് ഈ കുടയുള്ളവരോട് കാണുമ്പോൾ കുശുമ്പ. അവർ ഈ വൈകിട്ടൊക്കെ ഇറങ്ങി വരുന്ന പറഞ്ഞാൽ ഈ ഇതിലടിക്കും, കുടയിലടിക്കും. ആരാണ് എന്തുവാണെന്നും പറഞ്ഞ് ഒരു വശത്തോട്ട് തിരിയുമ്പോൾ മറ്റേ വശത്ത് വന്നടിക്കും. അപ്പോൾ ഈ നിലയിൽ ആക്രമണം വളരെ
ഈ ഓലക്കുട കീറും.
പിന്നെ പൊട്ടും. അങ്ങനെ ഓലക്കുടയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. പിന്നെ അന്ന് ചായയൊന്നും ഇല്ല, ഈ നാട്ടിലേ വന്നിട്ടില്ല.
കാപ്പിയാ?
ചായയും കാപ്പിയും ഇല്ല.
കാപ്പിയില്ല.
ഇല്ല, ചക്കര കാപ്പിയുണ്ട്.
ആ, ചക്കര കാപ്പി കാപ്പി ഉള്ളതല്ലേ?
കാപ്പിയില്ല, അതിൻ്റെ അകത്ത് കാപ്പിപ്പൊടിയില്ല.
പിന്നെ
ചക്കര കരിപ്പൊട്ടി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത്
ചുമ്മാ തിളപ്പിച്ചത്. നമ്മുടെ ഇവിടെ പിന്നെ കാപ്പി കൃഷിയില്ല, കാപ്പി കൃഷിയില്ലായിരുന്നു.
ഇല്ല ഇല്ലില്ല. ഇവിടെ കാപ്പി കൃഷി ഉണ്ടെങ്കിലും അതിൻ്റെ കുരുവെടുത്ത് പിന്നെ സംസ്കരിച്ച്
കാപ്പി കൃഷിയില്ലായിരുന്നു. പണ്ട് ഞാൻ ഓർക്കുന്നു, അപ്പൂപ്പനും അമ്മയൊക്കെ അത് കുരുവെടുത്ത് വറുത്ത് കുടിക്കുമായിരുന്നു.
അത് വളരെ ഒടുവിലൊക്കെയാണ് ഈ കാപ്പി കൃഷി അങ്ങനെയൊക്കെ ചിലരൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നു. ഇപ്പോഴത്തെ എൻ്റെ കൂട്ടൊക്കെ ചിലടത്തൊക്കെ ഉണ്ടായിരുന്നു, ചിലർക്കൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ കുട്ടിക്കാലത്ത് കാപ്പി എന്ന് പറയുന്ന ഒരു കൃഷിയേ ഇല്ല ഇവിടെ. ഈ കേരളത്തിൽ ഹൈ റേഞ്ചിലൊക്കെ അല്ലാതെ ഇവിടെങ്ങും കാപ്പി കൃഷിയില്ല.
ഓ ഓ
ഹൈ റേഞ്ചിലുണ്ട്.
ആ ആ
പിന്നെ ആ കാലത്തെ സാമൂഹിക രീതികൾ എന്ന് പറയുന്നത് വളരെ ഇന്നത്തേതിൽ ഇന്ന് വളരെ വ്യത്യസ്തമാണ്.
ആ.
സമ്പത്ത് വളരെ കുറവാണ് എല്ലാവർക്കും.
ആ ആ
അപ്പോൾ അതുകൊണ്ട് പട്ടിണിയും ദാരിദ്ര്യവും ഒരുപാടുണ്ടായിരുന്നു.
ഉം.
ഇവിടെ അത്രമാത്രം പട്ടിണിയൊന്നുമില്ല.
ഉം.
ഒരു 5 പറ കണ്ടമുണ്ട്. ഇവിടുത്തേക്ക് ആവശ്യത്തിനുള്ള നെല്ല് അവിടെ
ആ കണ്ടത്തിലാ ഇപ്പം ഞാൻ കുളം കുഴിച്ചേക്കുന്നത്.
അത് തന്നെ. അത് ഈ കുളം കുഴിച്ചേക്കുന്നത് അതിൻ്റെ ഇതിലാണ്.
ആ ആ ആ.
അമ്മ ഇത് കുറേ മിച്ചം വെച്ചേ അമ്മ ചിലവ് ചെയ്യത്തുള്ളൂ, അല്ലാതെ കൂടുതൽ ചിലവ് ചെയ്യത്തില്ല. അത് അമ്മയുടെ പ്രിൻസിപ്പിളും അമ്മയുടെ രീതിയായിരുന്നു. ഒരു പറ അരി കിട്ടിയാൽ അതും കൊണ്ട് കഴിയും, രണ്ട് പറ കിട്ടിയാൽ അതും കൊണ്ടും കഴിയും. അമ്മയുടെ സ്ഥിതി അതായിരുന്നു. അങ്ങനെ പട്ടിണി ഒരിക്കലും ഇല്ലായിരുന്നു. പിന്നെ
പട്ടിണിയുള്ള വീടുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഒരുപാടുണ്ടായിരുന്നു.
ആ.
വൈകിട്ട് രാവിലെ വീട്ടിൽ നിന്നൊന്നും കഴിക്കാനില്ലാതെ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് വരുന്ന, അന്ന് ഉച്ചയ്ക്ക് ഇവിടെ പള്ളിക്കൂടത്തിൽ വന്ന് പട്ടിണി ഇരിക്കുന്ന ആളുകളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു.
വിദ്യാർത്ഥികളുണ്ടായിരുന്നു.
അതുപോലെ ഈ ഉടുപ്പും ഒക്കെ എനിക്ക് ഓരോന്ന് ആണ്ടിൽ രണ്ട് വിധമുണ്ട്. പക്ഷേ അതുപോലൊന്നും ഇല്ലാത്തവരുണ്ട്.
ഉം, ഉം. അവരെങ്ങനെയാ വരുന്നത് അന്നേരം?
ഓരോ കീറിയതൊക്കെ കൊണ്ടായിട്ട് തോർത്ത് കൊടുത്തോണ്ട് വരുന്നവരുണ്ടായിരുന്നു.
തോർത്ത് കൊടുത്തിട്ടുണ്ട്.
തോർത്ത് കൊടുത്തോണ്ട്
കുറിയാണ്ട് കുറിയാണ്ട്.
കുറിയാണ്ട് കൊടുത്തോണ്ട് വരുന്നവരുണ്ടായിരുന്നു.
ഉം, ഉം.
നിക്കറില്ല, നിക്കർ വാങ്ങിക്കാൻ കാശില്ല, അതുകൊണ്ടാണ് കുറിയാണ്ട് എടുത്തോണ്ട് വരുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ആ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഹൈസ്കൂൾ കാലഘട്ടം എവിടെയായിരുന്നു?
ഹൈസ്കൂള് പ്രമാടം നേതാജി, നേതാജി ഹൈസ്കൂൾ ഫസ്റ്റിലാണ് നേതാജിയിൽ ചെന്ന് ചേരുന്നത്.
ഉം. നേതാജി ഹൈസ്കൂളിൽ. ഫസ്റ്റ് എന്ന് വെച്ചാൽ?
4, 5-ാം ക്ലാസ് കഴിഞ്ഞാൽ ഫസ്റ്റ്, പിന്നെ സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്, sixth, ഇങ്ങനെയാണ് അന്നത്തെ ക്ലാസ്സുകൾ.
ആ. ഓ, sixth. ആ ആ ആ ആ.
അപ്പോൾ ഇന്നത്തെ കണക്കനുസരിച്ച് പറഞ്ഞാൽ 11-ാം ക്ലാസ് എന്ന് പറയാം.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ കോളേജിൽ പോയ ഉടനെ പ്രമാണത്ത് കൊണ്ട് ചേർത്ത് തന്നെ ഒരു സ്കൂളിൽ കൊണ്ട് ചേർത്ത് തന്നെ ഒരു കുടയും ഒരു പേന ആദ്യമായിട്ട് ഫസ്റ്റിൽ പഠിക്കുന്ന പറഞ്ഞ ഒരു
കോളേജല്ല, സ്കൂളിൽ. ആ. Fountain pen. Fountain pen.
Fountain pen.
മഷി മഷി.
മറ്റേ മഷിക്കുപ്പിയും സ്റ്റീലും വെച്ചാണ്, സ്റ്റീലും മഷിക്കുപ്പിയും വെച്ചാണ് എഴുത്ത്, മുക്കി എഴുതുക.
ആ, ഇങ്ങനെ മുക്കി മുക്കി എഴുതാം, മുക്കി.
4-ലും 5-ലും ഒക്കെ പഠിക്കുന്ന പറഞ്ഞാൽ ഈ ഇതിലാ എഴുത്ത്, അല്ല പിന്നെ പേന അല്ലല്ല.
ആ. മഷി നിറച്ചുള്ള പേനയല്ല.
ആദ്യമായിട്ട് പിന്നെ 14 അണയ്ക്ക് ആയോ മറ്റോ അതിൻ്റെ വില.
ഉം.
ഒരു പേന, ഫൗണ്ടൻ ബ്ലാക്ക് ബേർഡ് എന്ന് പറയുന്ന ഒരു പേന കൊണ്ടുതന്നു. പക്ഷെ അതിനങ്ങ് ലീക്കാണ്.
ഉം.
ഈ
കയ്യിലെല്ലാം അങ്ങാവും.
പിടിച്ചെഴുതുമ്പോൾ കയ്യേൽ മുഴുവനാവും. അന്നത്തെ എല്ലാ പേനായും ആ റാങ്കിലുള്ളതാണ്.
ആ ആ ആ.
ഉം.
എന്റേത് മാത്രമല്ല, മിക്കവാറും എല്ലാവരുടെയും, എല്ലാവർക്കും പേന ഇല്ല, ഇല്ലാത്തവർ മഷിക്കുപ്പിയും സ്റ്റീലും കൊണ്ട് വരണം.
ആ ആ ആ
അങ്ങനെയായിരുന്നു ഫസ്റ്റിലും സെക്കൻഡിലും. ഫസ്റ്റിൽ 1.5 രൂപ ഫീസുണ്ടായിരുന്നു.
ആ
ഫസ്റ്റിലും സെക്കൻഡിലും 1.5 രൂപ, തേർഡ് ഫോമിൽ 3 രൂപ ഫീസ്, ഫോർത്ത് ഫിഫ്ത്ത് സിക്സ്ത്ത് 6 രൂപ ഫീസ്.
ഉം. ഉം. ആ
അന്ന് 100 നാളികേരത്തിന് 3 രൂപ വിലയുള്ളപ്പോഴാണ്.
ഓ, അത് ശരി. ആ ആ
100 നാളികേരത്തിന് 6 രൂപ വിലയുള്ളപ്പോഴാണ് ഇതെന്ന് ഓർക്കണം. അപ്പോൾ അതിൻ്റെ
ഉം. ഫീസ് എന്ന് വെച്ചാൽ മാസമാണോ പ്രതിവർഷമാണോ?
ഒരു മാസം ഒരു മാസം 3 രൂപ,
ഒരു മാസം 3 രൂപ? അയ്യോ. ഉം, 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 ഉം.
ഒരു മാസം 6 രൂപ, ഒരു മാസം ഫീസ്.
ഒരു മാസം 6 രൂപ ആണോ? ഉം. ഉം.
അങ്ങനെ ഫീസ് കൊടുത്താണ് പള്ളിക്കൂടത്തിൽ പഠിക്കുന്നത്.
ഉം. ഉം.
പിന്നെ പ്രമാണത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകൾ, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്നത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, ഒരു സംശയം വന്നാൽ ചോദിക്കാൻ ആരുമില്ല.
ഉം. ഉം.
ഞാൻ കണക്കിന് വളരെ മോശമായിരുന്നു. കണക്ക് ഒമ്പതിലും എന്നെ കണക്ക് പഠിപ്പിച്ച ഒരു സോമൻ സാറുണ്ട്, ഇപ്പോഴും ഉണ്ട് അദ്ദേഹം എന്ന് പറഞ്ഞു. പിന്നെ അവിടെ നേതാജി ഹെഡ് മാസ്റ്ററൊക്കെ ആയി. അങ്ങേര് അടിക്കും. അപ്പോൾ കണക്ക് തെറ്റിക്കാതെ ചെയ്തുകൊണ്ട് ചെല്ലണം. ഇവിടെ വരുന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ എങ്ങനെയൊക്കെ ചെയ്താലും തെറ്റുമെന്നുള്ളത് ഉറപ്പാണ്. ആരോടാന്ന് ചോദിക്കുന്നത്? ചോദിക്കാൻ ഒരാളുമില്ല. ഇവിടെങ്ങും വിദ്യാഭ്യാസമുള്ളവർ ആരുമില്ല. അഥവാ ഇനിയും വല്ലവരും ഉണ്ടെങ്കിൽ അവർക്ക് ഈ കണക്കിൻ്റെ ഈ കൊനട്ടൊന്നും അറിയത്തുമില്ല. അപ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ല. ട്യൂഷൻ എന്ന് പറയുന്നതൊന്നും അന്ന് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്ന് പോലും ഞങ്ങൾക്കാർക്കും അറിയത്തില്ല.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് പള്ളിക്കൂടത്തിൽ പൊയ്ക്കൊണ്ടിരുന്നത്. ഉച്ചയ്ക്ക് നല്ലൊരു വിഭാഗം കുട്ടികൾ ചോറ് കൊണ്ടുവരാ വരത്തില്ല. അപ്പോൾ അവർ ക്ലാസ്സിൽ തന്നെയൊക്കെ അങ്ങും ഇങ്ങും തങ്ങും. ക്ലാസ്സിൽ നിന്ന് ചോറുണ്ണുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ വേണ്ടി അവർ വരാന്തയിലും അവിടെ ഇവിടെയൊക്കെ മാറി നിൽക്കും. കഷ്ടം.
അച്ഛൻ ചോറ് കൊണ്ടുവരുന്നോ?
ഞാൻ ആദ്യത്തെ 2 കൊല്ലം കൊണ്ടുപോയില്ല,
ഉം. ഉച്ചയ്ക്ക് പട്ടിണിയാ?
ഉച്ചയ്ക്ക് പട്ടിണിയാണ്. അങ്ങനെ
ചോറ് കൊണ്ടുവന്ന വാഴയിലേക്കതാ
കൊണ്ടുപോകുന്ന വാഴയിലേക്ക് കെട്ടിയൊക്കെ പൊതിച്ചോറ്.
പൊതിച്ചോറ്.
പിന്നെ ആ കാലത്ത് കൂടുതൽ സമയം എടുത്ത്, ഇന്നത്തെ അത്രയും സമയമെടുത്ത് കുട്ടികൾ പഠിക്കില്ല.
ഉം.
പഠിക്കുന്നത് ഇന്നാണ് സമയമെടുത്ത് പഠിക്കുന്നത്. അന്ന് ഈ പരീക്ഷയൊക്കെ വരുന്ന പറഞ്ഞാൽ ഇരുന്നൊരു വായനയും ഒക്കെ നടത്തി ഒക്കെ പോയി എഴുതുമെന്നുള്ള അല്ലാതെ നേരത്തെ മുതലേ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പഠിത്തവും ഒന്നും എങ്ങുമില്ല.
അത് ജയിക്കാൻ ബുദ്ധിമുട്ടായിരുന്നല്ലോ.
ജയിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
അന്ന് ജയിക്കാൻ ബുദ്ധിമുട്ടാണ്. തോക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉം. തോക്കുന്നവരാണ് ഭൂരിപക്ഷം.
അല്ല, ഭൂരിപക്ഷമല്ല.
ഉം, അല്ലേ? ആ.
ഒരു ക്ലാസ്സിൽ ഒരു 4-5 പേരൊക്കെ, 5-6 6-7 പേരൊക്കെ തോക്കും, ബാക്കിയുള്ളവരൊക്കെ ജയിക്കും.
ഉം, ഉം, ഉം. ഉം, ഉം.
ഞാൻ അവിടെങ്ങും തോറ്റിട്ടുള്ള കൂട്ടത്തിലല്ല, എല്ലാ ക്ലാസ്സിലും ജയിച്ച് ജയിച്ച് വന്നത്. വലിയ മിടുക്കനൊന്നും അല്ലായിരുന്നു. ഞാൻ ക്ലാസ്സിലെ ഒരു രണ്ടാം ഗ്രേഡ് വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പറഞ്ഞാൽ A, B, C, D, E ഇത്ര 5 ഗ്രൂപ്പായിട്ട് തിരിച്ചു. എ ഗ്രൂപ്പ് ഫസ്റ്റ് ക്ലാസ്, എനിക്കതിൻ്റെ അകത്തില്ലായിരുന്നു, ഞാൻ ബി ഗ്രൂപ്പിലായിരുന്നു. സി ഗ്രൂപ്പ് ചില കഷ്ടിച്ച് ചാഞ്ഞ് ശ്രമിച്ചാൽ ജയിക്കും. ഡി ഗ്രൂപ്പ് ജയിക്കുകയില്ല, ജയിക്കാൻ പാടാണ്. അപ്പോൾ ഇ ഗ്രൂപ്പ് പരീക്ഷയ്ക്ക് എഴുതണ്ട, സെലക്ഷൻ ഇല്ല അവർക്ക്. ഇതായിരുന്നു അന്നത്തെ വ്യവസ്ഥ. എന്നെ ഡി, എനിക്ക് ബി ആ കിട്ടിയത്. ഇപ്പോൾ ഹെഡ്മാഷ് എന്നെ വിളിച്ച് പറഞ്ഞു, എടോ ഇയാളെ ഹെഡ്മാഷ് ഫിലിപ്പ്, സി ഫിലിപ്പ് എന്ന് പറഞ്ഞൊരു നല്ല ഹെഡ്മാഷ്, പുത്തമ്പീടി.
ഹെഡ് മാസ്റ്റർ ആരായിരുന്നു? എവിടുത്തെ തന്നെ?
ഉടനെ അദ്ദേഹം പറഞ്ഞു, താന് എല്ലാ വിഷയത്തിനും ജയിക്കും, കണക്കിനൊഴിച്ച്. പക്ഷെ അതിന് 36 35 മാർക്കില്ലാതെ ഇയാൾ ജയിക്കത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞാനാവുമെന്ന് നോക്കുന്നു സാറേ, ഒരു രക്ഷയില്ല. ഉടനെ പുള്ളി 12 കൊല്ലത്തെ ചോദ്യവും അതിൻ്റെ ഉത്തരവും ഉള്ള ഒരു ഗൈഡ് തന്നു.
അന്ന് ആദ്യമായിട്ട് അന്ന് ഗൈഡ് എന്ന് പറയുന്ന സാധനമില്ലല്ലോ.
ഇല്ല ഇല്ല, ഇത് മുഴുവൻ ചെയ്യണം, ചെയ്തിട്ട് ഇതിൻ്റെ ഉത്തരം ശരിയാണെന്നോ നോക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ രണ്ട് ഈ സാറിൻ്റെ അടുത്ത് ചോദിച്ചാൽ സാറ് പറഞ്ഞു തരും. രാമകൃഷ്ണൻ നായർ സാറ് കാഞ്ഞിരം നിൽക്കുന്നതിൽ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ പഠിത്തം മുഴുവൻ കണക്കാണ്. ഇതൊരു കോണീന്ന് ചെയ്തു ചെയ്ത് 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 വന്ന് കണക്ക് ദിവസം കണക്കിൻ്റെ പരീക്ഷ എഴുതി വെച്ച് വന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ കണക്കിന് മുഴുവൻ മാർക്ക് വാങ്ങിക്കുന്ന ഒരു വി ജോർജുണ്ട്. ജോർജിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഞാൻ ഇതിൻ്റെ ഉത്തരവെല്ലാം എഴുതിക്കൊണ്ടാണ് വന്നേക്കുന്നത്. കോളേജിൽ പോകാനൊക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് അതേല. ഞാൻ ഇത് ഉത്തരം കാണിച്ചു. ജോർജ് എല്ലാം കൂടെ കണക്ക് കൂട്ടി വെച്ച് പറഞ്ഞു, എടോ 36 മാർക്ക് കിട്ടും ഫസ്റ്റ് പേപ്പറിന്. അപ്പോൾ പിന്നെ സെക്കൻഡ് പേപ്പറിന് ഒരു മാർക്ക് ഇല്ലെങ്കിലും ജയിക്കുമല്ലോ, 35 മാർക്ക് മതി രണ്ടും കൂടെ. അപ്പോൾ അങ്ങനെ ഞാൻ കണക്കിന് 10-ാം ക്ലാസ്സിൽ കണക്കിന്
ജയിച്ചു. സിക്സ്ത്.
സിക്സ്ത്തിൽ ജയിച്ചു. പിന്നെ അന്ന് ക്ലാസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഓരോ ക്ലാസ്സിലും വെള്ളിയാഴ്ച ദിവസം വൈകിട്ടത്തേത് ക്ലാസ് മീറ്റിങ്ങിനുള്ള എന്ന് പറഞ്ഞാൽ ഒരു അധ്യക്ഷനെ എടുക്കും, ഏതെങ്കിലും സാറന്മാരെ ആയിരിക്കും വിളിക്കുന്നത്. പിന്നെ കുട്ടികൾ തന്നെ അധ്യക്ഷനാവാം. അങ്ങനെ കൂടും. എന്നിട്ട് ഏതെങ്കിലും ഒരു വിഷയം വെച്ച് ഒരാളൊരു ഉപന്യാസം എഴുതും. ബാക്കി ആരെങ്കിലുമൊക്കെ തോന്നുന്നവർ അതിനെപ്പറ്റി അഭിപ്രായ പ്രസംഗം നടത്തണമെന്ന്, പ്രസംഗിക്കാനുള്ള കഴിവുണ്ടാക്കുക,
കഴിവുണ്ടാക്കുക. എനിക്കൊക്കെ ഇല്ലാത്തതാ, പ്രസംഗിക്കാനുള്ള കഴിവില്ല.
കഴിവുണ്ട്. പ്രസംഗിക്കാനുള്ള കഴിവ് സത്യത്തിൽ എല്ലാവർക്കും ആവശ്യമാണ്. അതിങ്ങനെയൊക്കെ ഉണ്ടാവത്തുള്ളൂ. എനിക്ക് ശകലം കഴിവുണ്ടായിരുന്നു. അത് ഉണ്ടായത് ഇങ്ങനെയുള്ള ഈ പ്രമാണ നേതാജിയെക്കുറിച്ചുള്ള ആ പരിശീലനത്തിൻ്റെ പേരിലാണ് ആണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. അങ്ങനെ അതിന് വരെയുള്ള പരിശീലനം അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഇന്നത്തേനേക്കാൾ കുറേ കൂടി ഡെഡിക്കേറ്റഡായ ടീച്ചേഴ്സാണ്. പിന്നെന്തുവാ,
അത് കഴിഞ്ഞിട്ട് സിക്സ്ത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ പോയത് pre university.
Pre university, Pre degree.
അതെവിടെയായിരുന്നു? അന്ന് പ്രീ ഡിഗ്രി ഇല്ലല്ലോ.
അല്ല, പ്രീ യൂണിവേഴ്സിറ്റി.
അന്ന് pre university.
Pre university Pathanamthitta കോളേജിലാണ്. 13 രൂപയാണ് ഫീസ്. ഇവിടെ 13 രൂപ മാസം തരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു, പിന്നെ വേറെ എന്തത്തിനും പോയാൽ മതി, ടൈപ്പിനോ വല്ലതും അതിന് വല്ലതും പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് അങ്ങനെ ഞാൻ ഇതിനല്ലാതെ എങ്ങും പോകത്തില്ല എന്നും പറഞ്ഞ് ഞാനില്ല കിടക്കുന്ന കട്ടിലേ കയറി കമന്ന് അവിടെ കിടന്നു 3 ദിവസം. മൂന്നാമത്തെ ദിവസം അച്ഛൻ പറഞ്ഞു, എന്നാൽ പോടാ, കൂടുതൽ കാശൊന്നും ചിലവാക്കരുത്. ഞാൻ പറഞ്ഞു, ഫീസൊക്കെ തന്നാൽ മതി, വേറൊന്നും വേണ്ട, പിന്നെ പുസ്തകവും ഇതൊക്കെ വായിക്കാനുള്ളത്. അങ്ങനെയാണ് ഞാൻ 3 ദിവസം സമരം ചെയ്താണ് pre യൂണിവേഴ്സിറ്റിക്ക് ചേർന്നത്.
Pre university
പ്രീ യൂണിവേഴ്സിറ്റിക്ക് എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കോഴ്സല്ല. പക്ഷേ ഞാൻ തോറ്റു. അന്നാണ് എനിക്ക് TBയുടെ അസുഖം വരുന്നത്. TBയുടെ അസുഖം വന്ന് ഒടുവിലത്തെ ദിവസം പുലയനാർകോട്ട ആശുപത്രിയിൽ പോയി 4.5 മാസം ചികിത്സയിൽ കിടന്നു. അതിൻ്റെ ചികിത്സ ഒരു 6 മാസം മുതൽ 1 കൊല്ലവും 1.5 കൊല്ലവും 2 കൊല്ലവും ഒക്കെയാണ്. ആ കാലം അവിടെ താമസിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഒടുവിലത്തെ ദിവസം പരീക്ഷ ദിവസം ഞാൻ ഇറങ്ങി വന്ന് ചുമച്ച് തുപ്പിയത് ചോരയാണ്. ഉടനെ അമ്മ അത് നോക്കിയിരിക്കുക. അമ്മ പറഞ്ഞ്, മോൻ പോയി പരീക്ഷ എഴുതി വെച്ചു, നമുക്ക് ഈ കണ്ടം വിറ്റായാലും വേണ്ടിയില്ല, ചികിത്സിക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ പരീക്ഷ എഴുതി വെച്ച് വീട്ടിൽ വന്ന ഉടനെ മുരിപ്പയിലെ അളിയന് ഇത് വന്നതാണ്, ഇത് വന്ന് ചികിത്സിച്ച് സുഖമായതാണ്. അപ്പോൾ അങ്ങേർക്ക് പുലയനാർകോട്ടെ ആശുപത്രിയൊക്കെ അറിയാം. അങ്ങേര് ഞാനും മൂത്ത പെങ്ങളും അളിയനും ഞാനും കൂടെ തിരുവനന്തപുരത്ത് പോയി പുലയനാർകോട്ട ആശുപത്രിയിൽ ഒരു ഗോവിന്ദപിള്ള എന്ന് പറഞ്ഞ ഒരു സൂപ്രണ്ടുണ്ട്, അവിടുത്തെ ആസ്പത്രിയുടെ സൂപ്രണ്ടാണ്.
മൂത്ത പെങ്ങളുടെ ഭർത്താവ്.
അങ്ങേർക്ക് 100 രൂപ കൈക്കൂലി വാങ്ങി കൊടുത്തു.
100 രൂപ അന്ന്.
ഒന്നാം 100 രൂപ അങ്ങേരുടെ റേറ്റാണ് കൊടുത്തെങ്കിലേ ഒരാളിനെ അവിടെ അഡ്മിറ്റ് ചെയ്തു.
100 രൂപ വെച്ചാൽ ഇപ്പോഴത്തെ ഒരു 10
5000 രൂപയുടെ അതിൽ കൂടുതലുണ്ട്.
5000.
അപ്പോൾ അങ്ങനെ കൊടുത്ത് ഞാനവിടെ അഡ്മിഷൻ വാങ്ങിച്ച് 4.5 മാസം അവിടെ കിടന്നു. അവിടെ കിടന്നു വെച്ചാൽ അപ്പോഴത്തേക്ക് SLCക്ക് ഈ പ്രീ യൂണിവേഴ്സിറ്റിക്ക് സെക്കൻഡ് ഗ്രൂപ്പിൽ തോറ്റു. അതിനെഴുതി ജയിക്കുകയും ചെയ്തു. പിന്നെ ജയിച്ചാണ് ഇങ്ങ് വന്നത്. പിന്നെ ശരീരമൊക്കെ ആ മെല്ലിച്ച ശരീരമൊക്കെ മാറി ശരീരമൊക്കെ ഇച്ചിരി വണ്ണിച്ചു. Pathanamthitta കോളേജിൽ BAക്ക്, കാതലിക്കറ്റ് കോളേജിൽ BAക്ക് ചേർന്നു.
കാതലിക കോളേജ്. അത് രാഷ്ട്രീയമുണ്ടോ?
അന്ന് രാഷ്ട്രീയമുണ്ട്, കടുത്ത രാഷ്ട്രീയം, മാർക്സിസ്റ്റാ,
മാർക്സിസ്റ്റ് അല്ല, കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റ്.
അന്ന് CPI അഭിവക്ത CPI, Communist Party of India മാത്രമേ ഉള്ളൂ.
CPM ഇല്ല, CPIA ഉള്ളൂ മാത്രമേ ഉള്ളൂ.
അവിഭക്ത കമ്മ്യൂണിസ്റ്റ് അല്ലേ?
SF എന്നാണ് അതിന് പറയുന്നത്, SF.
SF. ആ, SFന്റെ ചുമതല വല്ലതും ഉണ്ടായിരുന്നോ?
ആ, ഞാൻ യൂണിറ്റ് കൺവീനറായിരുന്നു കോളേജിലെ അവിടുത്തെ ഈ യൂണിറ്റിൻ്റെ കൺവീനറായിരുന്നു.
എന്തായിരുന്നു? കാതലിക കോളേജ് ഡിഗ്രിക്ക് പഠിക്കും.
ഞാൻ മത്സരിക്കുകയും ചെയ്തായിരുന്നു. യൂണിയൻ ചെയർമാനായിട്ട് മത്സരിച്ച് തോറ്റു. തോക്കുമെന്നുള്ള ഉറപ്പാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ BEഡിന് പന്തളം NSS കോളേജിൽ.
ആ, ഡിഗ്രി കഴിഞ്ഞിട്ട് BEഡിന് പന്തളം NSS college. അതിന് മുമ്പായിട്ട് ഒരു 3 മാസം ഒരു ലീവ് വേക്കൻസി
ആ.
ഇവിടെ തൊടുപുഴ മണക്കാടെന്ന് പറയുന്ന സ്ഥലത്ത് സ്കൂളിലെ അധ്യാപകനായിട്ട് പോയി.
ഓ ഓ.
അപ്പോൾ NSSൽ അതിന് അന്ന് 500 രൂപ കൊടുക്കണം. 1000 കൊടുക്കേണ്ടത്. അത് അന്നേരം 500 കൊടുത്താൽ മതി, പിന്നെ ബാക്കിയുള്ളത് കൊടുത്താൽ മതി എന്നുള്ള വ്യവസ്ഥയിൽ അങ്ങനെ 500 രൂപ കൊടുത്ത് വെച്ച് 3 മാസം അധ്യാപകനായും വെച്ചാണ് ഞാൻ BEഡിന് പോകുന്നത്. BEd കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ NSSൽ നിയമനവും കിട്ടി.
BEഡ് കോളേജിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ SFന്റെ ഇതുണ്ടായിരുന്നു,
അവിടുത്തെ യൂണിയൻ സെക്രട്ടറി ആയിരുന്നു.
യൂണിവേഴ്സിറ്റി ആയിരുന്നു. അന്ന് KSU ഒന്നും ഇല്ല. KSU കണ്ടോ?
BEd കോളേജിൽ രാഷ്ട്രീയമൊന്നുമില്ല.
ഇന്ന് ഇലക്ഷൻ ഒന്നുമില്ല.
ഇലക്ഷനുണ്ട്, പക്ഷെ രാഷ്ട്രീയമില്ല.
ആ ആ ആ. എന്നിട്ട് അവിടുന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞു
കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ മൂവാറ്റുപുഴ വാരപ്പെട്ടി NSS സ്കൂളിൽ അധ്യാപകനായിട്ട് പോയി.
സ്കൂളിൽ അധ്യാപകനായിട്ട്. അമ്മയെ പരിചയപ്പെടുന്നത് BEd കോളേജിൽ പഠിക്കുമ്പോഴാണ്.
BEd കോളേജിൽ പഠിക്കുമ്പോൾ
അങ്ങനെയാണ് കഴിഞ്ഞ കല്യാണമൊക്കെ ആലോചിക്കുന്നത്. അമ്മയും അച്ഛനും കൂടെ ഒന്നിച്ച് പഠിച്ചതാണോ?
ഒന്നിച്ച് BEഡിന് പഠിച്ച.
ഒന്നിച്ച് പഠിച്ചു. ശരി, നന്ദി, നമസ്കാരം.